അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂൽ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, wisdom islamic organisation Thaikadappuram യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ അഹ്ലുസുന്ന ജമാ തെറ്റിച്ചവരോട് സ്നേഹപൂർവ്വം എന്ന വിഷയത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ ആദർശ വിശദീകരണ യോഗം സംഘടിപ്പിക്കുകയാണ്. റസൂലും സഹാബത്തും കാണിച്ചു തന്ന ആദർശം അതിലൊന്നും കൂട്ടുകയോ കുറയ്ക്കാതെയും അതുപോലെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നത് മാത്രമാണ് ഞങ്ങളുടെ ഉദ്ദേശിക്കുന്നത്. ഖുർആൻ അടുത്തറിഞ്ഞുവോ എന്ന വിഷയത്തെ ആസ്പദമാക്കി ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ തൈക്കടപ്പുറം പരിപാടി സംഘടിപ്പിക്കുകയായിരുന്നു. ഞാൻ നിർത്തുന്നു, സ്വാഗതം പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഇന്നിവിടെ പ്രഭാഷണം നടത്താൻ എത്തിച്ചേർന്ന ബഹുമാന്യ പണ്ഡിതൻ മുനീർ സർഫിയും മുഹമ്മദ് അലി നജീബി എന്നിവരെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി വീക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നല്ലവരായ മുഴുവൻ സഹോദരി സഹോദരന്മാരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അകലെ നിന്ന് പരിപാടി വീക്ഷിക്കുന്നവരെയും സ്വാഗതം ചെയ്യുന്നു. Wisdom islamic organisation Kanhangad മണ്ഡലം നേതാക്കന്മാരെയും മുഴുവൻ പ്രവർത്തകരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഒന്നിൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ആദർശ വിശദീകരണ യോഗത്തിൻ്റെ അധ്യക്ഷൻ സ്ഥാനത്തേക്ക് Wisdom Islamic Organisation Thaikadappuram unit president ജനാബ് കുഞ്ഞാബ് സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹുക്ക് ശുക്ർ. പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ, എല്ലാവർക്കും വിസ്ഡം ഇസ്ലാമിക്കിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അർഹമുർറഹീമായ റബ്ബെ, ഞങ്ങൾ ഇവിടെ സംഘടിപ്പിച്ച ഈ പ്രോഗ്രാം വിജയകരമാക്കി തീർക്കണമെന്ന് ആദ്യമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അൽഹംദുലില്ലാ, ഇവിടെ സന്നിഹിതരായ എല്ലാവർക്കും അകമഴിഞ്ഞ നന്ദി. ഇവിടെ മുഖ്യപ്രഭാഷകനായി എത്തിയ മുനീർ ഷറഫി, അതുപോലെ തന്നെ മുഹമ്മദ് അലി നജ്മി എന്നിവരെയും ആദരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഈ സ്ഥലം അനുവദിച്ചു തന്ന യൂസഫ് സാഹിബിന് എല്ലാവിധ അനുഗ്രഹവും നേരുന്നു. അവരുടെ കച്ചവടത്തിൽ ഖൈറും ബർക്കത്തും നിഅമത്തും അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ഓരോ കുടുംബത്തിന് സമാധാനവും സന്തോഷവും അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. നജ്മി അവരുകളെ ഇതിലേക്ക് സ്വാഗതം ചെയ്യും, പ്രഭാഷണം നടത്താൻ വിളിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. عباد الله، اتقوا الله حق تقاته ولا تموتن إلا